ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആ ഒരു മകള് കല്യാണ ഡ്രസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ ആ ഉമ്മയുടെയും ഉപ്പയുടെയും ഒരു റിയാക്ഷൻ ആണ് കേട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കാം. ഏതൊരു മാതാപിതാക്കളുടെയും, പെൺമക്കളുള്ള ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമായിരിക്കും തന്റെ മകളുടെ കല്യാണം എന്നുള്ളത്. ഈ ഒരു നിമിഷം ആ ഒരു ഉപ്പയും ഉമ്മയും ഒക്കെ എത്ര എത്ര സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. ആ ഒരു പെൺകുട്ടിയെ, തന്റെ മകളെ, തന്റെ പൊന്നു പോലെ നോക്കുന്ന തന്റെ രാജകുമാരിയെ കണ്ടപ്പോൾ, ഈ വേഷത്തിൽ കണ്ടപ്പോൾ ആ ഒരു ഉപ്പയും ഉമ്മയും എത്ര എത്ര സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. ഓരോ മാതാപിതാക്കളും, പെൺമക്കളുള്ള ഓരോ മാതാപിതാക്കളും കാണുന്ന അതേ സ്വപ്നം തന്നെ. ഇനി ഉപ്പാക്ക് അവിടെ കൂടുതൽ നിൽക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇമോഷണൽ ആയിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആ ഉപ്പ പോവുകയാണ് അവിടുന്ന്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ? ഉപ്പ കൊണ്ട വെയിലിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ്, അതിന്റെ റിസൾട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ സുഖവും ഓരോ സന്തോഷവും. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനി മരിച്ചവരാണെങ്കിൽ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗമുണ്ടല്ലോ, അത് കൊടുക്കട്ടെ. അതേപോലെ ഈ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു ഇണയെ തന്നെ പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ. ഇനി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഉപ്പാന്റെ രാജകുമാരി ഉണ്ടല്ലോ, മാണിക്യക്കല്ലുണ്ടല്ലോ, അതിനെ നിങ്ങൾ പൊന്നു പോലെ നോക്കണേ.